2 ദിവസം മുന്നേ അച്ഛനെ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യമെങ്കിലും എനിക്കൊന്ന് തിലഹോമം ചെയ്യാൻ പോകാൻ സാധിക്കണമെന്ന്. സാധാരണഗതിയിൽ എനിക്കിതിനൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. കറക്റ്റ് ടൈമിലായിരിക്കും ഞാൻ പുറത്തായിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇപ്രാവശ്യം ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. അച്ഛനും മേമയ്ക്കും ഇവിടുത്തെ ഏട്ടൻ്റെ അമ്മയ്ക്കൊക്കെ നമ്മൾ തിലഹോമത്തിന് കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബലിച്ചോറ് വെക്കുന്നതൊക്കെ പിള്ളേർക്ക് ആദ്യത്തെ അനുഭവമായിരുന്നു. അവരുടെ ചെറുപ്പത്തിൽ തന്നെയാണ് അവർക്ക് അവരെ അച്ചാച്ചനെയും അമ്മാമ്മനെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. നമ്മൾ തിലഹോമത്തിന് വന്നിട്ടുള്ളത് തിരുമംഗലം ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ ശിവന്റെ വലിയൊരു അമ്പലമാണ്. വളരെ പുരാതന കാലം മുതൽക്കുള്ള ഒരു അമ്പലമാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ അമ്മയും മക്കളും എനിക്കുമ്പോൾ കുറച്ച് നേരം വൈകാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് തലേ ദിവസം തന്നെ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കാലത്തെ അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു അമ്പലം പൊക്കുളങ്ങര അമ്പലമാണ് കേട്ടോ. എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലമാണ് ഇത്. പണ്ടൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവിടെ വന്ന് തൊഴുതിട്ടാണ് പോവാറുള്ളത്, പ്രത്യേകിച്ച് എക്സാം ഉള്ള ദിവസങ്ങളിൽ. അവിടെ നിന്ന് നേരെ നമ്മൾ വന്നത് ആയിരങ്ങണി അമ്പലത്തിലേക്കാണ്. ആയിരങ്ങണി അമ്പലമാണ് നമ്മുടെ ദേശത്തിന്റെ അമ്പലം, 1000 കണ്ണുള്ള അമ്മയുടെ അമ്പലം. എന്റെ പേരിൽ നമ്മളൊരു ശർക്കര പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങി ഞങ്ങൾ പോകുന്നത് നേരെ അവണങ്ങാട്ടേക്കാണ് കേട്ടോ. അവണങ്ങാട്ടിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, അത് നിങ്ങൾ കാണാറുണ്ടല്ലേ. എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറഞ്ഞത് ഗുരുവായൂരപ്പനും അവണങ്ങാട്ടത്തെ മുത്തപ്പനുമാണ് കേട്ടോ. മുത്തപ്പനല്ലാന്ന് എനിക്കറിയാം, വിഷ്ണുമായ എന്നറിയാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് വിളിക്കുക.